Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ജിമ്മിൽ എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരുടെ ബർത്ത്ഡേ വരുമ്പോൾ നടന്ന് ട്രീറ്റാണ് ഗൈസ്. വെച്ചാൽ ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാവരുടെയും ബർത്ത്ഡേക്ക്, സോനയുടെ ബർത്ത്ഡേക്ക്, അങ്ങനെ എല്ലാവരുടെ ബർത്ത്ഡേക്ക്, ചോട്ടുവിൻ്റെ ബർത്ത്ഡേക്ക് ഒക്കെ ട്രീറ്റ് കിട്ടി. അപ്പോൾ അടുത്തത് എന്ന് പറയുന്നത് സായിയുടെ ബർത്ത്ഡേ ആണ്. അവൻ്റെ ബർത്ത്ഡേ ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ് അവൻ ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ വകയാണ് ഇന്ന് ട്രീറ്റ്. മേ ബി എന്താ ദീപക്കേട്ടൻ്റെ വകയായിരിക്കും കേട്ടോ. ദീപക്കേട്ടൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ സൈഡ് ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോണത്. So let's go. നമുക്ക് വേഗം റെഡി ആവണം, ഇനി കുളിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിന് മുന്നേ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ഈ ഒരു സീസണിൽ അല്ലെങ്കിൽ ഈ ഒരു കാലാവസ്ഥയും ഈ ഒരു പൊല്യൂഷൻ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുമല്ലേ. ഇപ്പൊ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നോർമൽ സോപ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ സ്കിന്നിലെ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് അതേപോലെ നല്ല ഡ്രൈ ആക്കിയിട്ട് അത് കാരണം ഇറിറ്റേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് വരാറുണ്ട്. അപ്പം ഞാൻ നോർമലായിട്ട് നോർമൽ സോപ്സ് വെച്ച് കുളിച്ച് കഴിഞ്ഞ് എനിക്ക് പിന്നെയും എന്താ മോയ്സ്ചറൈസിങ് ലോഷൻ എന്തെങ്കിലും അപ്ലൈ ചെയ്യേണ്ട അവസ്ഥയാണ് കേട്ടോ. ഇനിയിപ്പോൾ വല്ല ബ്യൂട്ടി സോപ്സും എന്ന് വെച്ചാൽ ലോഷനുള്ള സോപ്പ് നമ്മൾ ബ്യൂട്ടി സോപ്സ് എന്തെങ്കിലും മേടിക്കാന്ന് വിചാരിച്ചാൽ അത് പ്രോപ്പറായിട്ട് നമ്മൾ സ്കിന്നിനെ ക്ലെൻസ് ചെയ്യൂല. അപ്പൊ അങ്ങനെ ഞാൻ നോക്കിയിരിക്കുമ്പോഴാണ് നമ്മളുടെ മാമാഅത്തിന്റെ ഒരു സോപ്പ് കണ്ടത് കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ 2 in 1 benefit ആണ്. കാരണം ഈ ഒരു സോപ്പ് നമ്മളുടെ സ്കിന്നിനെ ഒരു ലോഷനെ പോലെ മോയ്സ്ചറൈസും ചെയ്യും, അതേപോലെ സൂപ്പർ ഡൂപ്പർ ആയിട്ട് ക്ലെൻസ് ചെയ്യും, നല്ല ഡീപ്പ് ക്ലെൻസും ചെയ്യും കേട്ടോ. അപ്പൊ മാമാഅത്തിന്റെ നീം മോയ്സ്ചറൈസിങ് ലോഷൻ സോപ്പാണ് ഇത്. ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ് ഗൈസ്. സോപ്പിൽ നീമിന്റെ ഗുഡ്നെസ് ഉള്ളത് കാരണം തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ പ്യൂരിഫൈ ചെയ്യാനും ഡേർട്ട് ഇമ്പ്യൂരിറ്റീസ് ഒക്കെ കളയാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളുടെ എന്താ പറയാ, ഈ പിമ്പിൾസ് ഒക്കെ വരില്ല, അതൊക്കെ നല്ല രീതിയിൽ പ്രിവെന്റ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ സ്കിന്നിനെ ഭയങ്കര സോഫ്റ്റ് ആൻഡ് മോയ്സ്ചറൈസ്ഡ് ആക്കി വെക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു സോപ്പ് എന്ന് പറയുന്നത് പക്ക ടോക്സിൻ ഫ്രീ ആണ്, അതേപോലെ മെയ്ഡ് സേഫ് സർട്ടിഫൈഡും ആണ്. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ നമ്മുടെ ഫാമിലീസിനും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം. കാരണം ഞാൻ ഇവിടെ ഒരു എന്താ സ്കിൻ ഡിറ്റക്ടർ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ സ്കിന്നിൽ ഇപ്പം എത്രത്തോളം ഡ്രൈ ആയിട്ട് എന്ന് കാണിച്ചു തരാം. ആൻഡ് ഈ ഒരു സോപ്പ് യൂസ് ചെയ്തതിന് ശേഷം ഈ ഒരു ഡിറ്റക്ടർ യൂസ് ചെയ്തിട്ട് നമുക്ക് എത്രയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതെടുക്കാൻ പറ്റത്തെ, ഞാനിത് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കിന്നിൽ വെച്ച് നോക്കിയിട്ട് ഇത് എത്ര, ഓക്കെ, എത്രത്തോളം എൻ്റെ സ്കിന്ന് ഇപ്പോൾ മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട് നമുക്കറിയാം. കണ്ടോ ഗൈസ്, 18.4% മാത്രമാണ്. കാരണം ഇത് പച്ച കത്തണം, ഇത് റെഡ് ലൈറ്റ് ആണ് കത്തണം. അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിൻ ഒട്ടും തന്നെ ഹൈഡ്രേറ്റഡ് ആൻഡ് മോയ്സ്ചറൈസ്ഡ് ആയിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയണത്. ആൻഡ് ആഫ്റ്റർ ഈ സോപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സ്കിൻ എങ്ങനെയുണ്ട് നോക്കാം. ആൻഡ് ഈ ഒരു സോപ്പ് അപ് ടു 24 hours നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കും കേട്ടോ.
അപ്പോൾ Mamaearth Neem moisturising lotion soap ഇങ്ങനത്തെ ഒരു പാക്കേജിലാട്ടോ വരുന്നത്. അപ്പോൾ ഒരു പാക്കറ്റിൽ തന്നെ 4 സോപ്സ് ഉണ്ടാവും. അപ്പോൾ ഒരു ഗ്രീൻ കളർ സോപ്പൊക്കെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സ്മെല്ലാണ് കേട്ടോ സൂപ്പർ. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റ് ആൻഡ് സ്മൂത്താണ് കേട്ടോ. അത് വാഷ് ഓഫ് ചെയ്ത് കളഞ്ഞു. നമുക്കിത് ഫേസിലും കൂടി യൂസ് ചെയ്യാവുന്നതാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിമ്പിൾസൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അത് വാഷ് ഓഫ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഒരു സ്കിൻ അതിന് ശേഷം.
അപ്പൊ ഞാൻ ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ സ്കിൻ എത്രത്തോളം മോയ്സ്ചറൈസ്ഡ് ആയിട്ടുണ്ട് എന്ന് ഇപ്പൊ നോക്കാം കേട്ടോ. ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പൊ ഉണ്ടോ ഗ്രീൻ ലൈറ്റ് ആണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. കാരണം ഇപ്പൊ എൻ്റെ സ്കിൻ നല്ല രീതിയിൽ മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. കാരണം നേരത്തെ ഞാൻ എൻ്റെ സ്കിന്നിൽ വെച്ച് നോക്കിയപ്പോൾ റെഡ് ലൈറ്റ് ആയിരുന്നു, ഇപ്പോൾ ഗ്രീൻ ലൈറ്റ് ആയിട്ടുണ്ട്. ആൻഡ് റീഡിങ് 52 സംതിങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് ഇപ്പം എൻ്റെ സ്കിൻ ഹൈഡ്രേറ്റഡ് ആണ് എന്നാണ് അതിൽ പറയുന്നത്. ഇപ്പം ഞാൻ ലോഷനോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ആൻഡ് ഇത് 24 hour moisturisation തരും കേട്ടോ നമ്മുടെ സ്കിന്നിന്. ഇതിൽ ടീ ട്രീയും കൂടിയും ഉണ്ട് കേട്ടോ, അതിൻ്റെയും കൂടി ഗുഡ്നെസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല 24 hours moisturised ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം നേരത്തെ ഞാൻ കാണിച്ചല്ലോ, ഈ മീറ്ററിൽ കാണിച്ച പോലെ തന്നെ നല്ല രീതിയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന്റെ സ്മെല്ലായാലും സൂപ്പർ സ്മെല്ലാണ് കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. സോ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Do check it out guys. അവരുടെ സൈറ്റിൽ നിന്നോ ആപ്പിൽ നിന്നോ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കുകയാണെങ്കിൽ എൻ്റെ കൂപ്പൺ കോഡായ UNNI2024 use ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് കിട്ടും. ഈ ഒരു പ്രോഡക്റ്റ് Amazon, Flipkart, Nykaa available ആണ്. പിന്നെ നിങ്ങളുടെ നിയർ ബൈ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ്. Do check it out guys. Mamaearth നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ നിന്ന് ഓരോ പ്രൊഡക്ട്സ് മേടിക്കുമ്പോൾ നമ്മൾ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഫീഡ്ബാക്കിനനുസരിച്ച് അവർ അവരുടെ ഒനിയൻ ഷാമ്പു ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മളുടെ ഒരു ഫീഡ്ബാക്ക് അനുസരിച്ച് അവർ ഒരുപാട് പ്രൊഡക്ട്സ് അതിന്റെ ക്വാളിറ്റി ഒക്കെ ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. സോ അതും കൂടി ശ്രദ്ധിക്കുക. സോ അത്രയേ ഉള്ളൂ, നമുക്ക് വേഗം റെഡി ആവാം. എൻ്റെ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്താ ടോണിങ്, അതേപോലെ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഒക്കെ ഇട്ട് സ്കിൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മേക്കപ്പിലോട്ട് കടക്കാം. ഞാൻ വീഡിയോ ഇങ്ങനെ പറയുവാണെങ്കിൽ ഫാനിൻ്റെ സ്പീഡ് കൂട്ടാൻ പറ്റത്തില്ല. ഫാനിൻ്റെ സ്പീഡ് കൂട്ടിയില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ സ്വെറ്റ് ആവും ചെയ്യും. സോ ബാക്കിയുള്ളതെല്ലാം ഞാൻ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഫാനിൻ്റെ സ്പീഡ് കൂട്ടിയിട്ട് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഫസ്റ്റ് കൺസീലർ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇപ്പം എന്താണെന്നറിയില്ല, കുറച്ച് ഡാർക്ക് സർക്കിൾസ് വരുന്ന പോലെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര നേരത്തെ ഉറങ്ങണമെന്ന് വിചാരിച്ചാലും ഞാൻ ഉറങ്ങില്ല. കാരണം ഇപ്പോൾ എന്തെങ്കിലും സീരീസോ കാര്യങ്ങളോ എന്തെങ്കിലും കണ്ടിട്ടിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ പിമ്പിൾസിലൊക്കെ ചില ആൾക്കാർ ഇട്ട് കൊടുക്കും, പക്ഷെ ഞാൻ അതിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. Because എനിക്ക് വല്ലാതെ മേക്കപ്പ് വേണ്ട. അതുകൊണ്ട് തന്നെ കണ്ണിന് ചുറ്റും മാത്രം ഒന്ന് എൻ്റെ ഡാർക്ക് സർക്കിൾസ് മാത്രം ഒന്ന് ഹൈഡ് ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇതേപോലെ മേക്കപ്പ് ചെയ്യണത് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ മേക്കപ്പ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊന്ന് ഡള്ളായ പോലെ തോന്നും. അതുകൊണ്ടാണ് ജസ്റ്റ് ഇപ്പം ഞാൻ കണ്ണൊക്കെ എഴുതിയിട്ട് കുറേ ദിവസമായി. പക്ഷെ കണ്ണ് എഴുതാനും ഇഷ്ടമാണ്, പക്ഷെ കണ്ണ് എഴുതണതും ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. കണ്ണ് എഴുതണമെന്നുണ്ട്, എഴുതണ്ടെന്നുണ്ട്. എനിക്ക് ഇങ്ങനത്തെ കണ്ണും ഇഷ്ടമാണ്, കണ്ണ് എഴുതിയ കണ്ണും ഇഷ്ടമാണ്. അപ്പോൾ ഇന്നിപ്പോൾ എഴുതണോ വേണ്ടേന്ന്. അതേപോലെ മസ്കാര ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ മസ്കാര ഇട്ടാൽ തന്നെ നല്ലൊരു ലുക്ക് എന്ന് വെച്ചാൽ മേക്കപ്പ് ചെയ്തില്ലെങ്കിൽ മേക്കപ്പ് ചെയ്ത പോലെ കണ്ണൊക്കെ നന്നായി വിടർന്ന് നിൽക്കും. പക്ഷെ മസ്കാര ഇടാത്ത ഇങ്ങനത്തെ കണ്ണും എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് പാകപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. കൈ വെച്ചിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. കാരണം ഒന്നാമത് എൻ്റെ മറ്റേ ബ്ലെൻഡർ അല്ലെങ്കിൽ സ്മഡ്ജ് ആകെ ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് പൊടി പിടിച്ച് കിടക്കണത് ഞാൻ വാഷ് ചെയ്തിട്ടില്ല. അപ്പം നെക്സ്റ്റ് അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ഞാൻ ഫൗണ്ടേഷൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഞാൻ ഈ ഒരു എൻചാന്ററിൻ്റെ കുറച്ച് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സൺസ്ക്രീനൊക്കെ ഇടുമ്പോൾ ഭയങ്കരമായിട്ട് വേർത്തൊലിച്ച പോലെ ഉണ്ടാവും. സോ ജസ്റ്റ് ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ കോമ്പാക്റ്റും യൂസ് ചെയ്യാം. എനിക്ക് പക്ഷേ കോമ്പാക്റ്റ് എനിക്കിഷ്ടമല്ല, കോമ്പാക്റ്റിൻ്റെ ഒരു ഇതല്ല. അപ്പോൾ ഇതാകുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കും. ഇപ്പോൾ പോയി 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 പൗഡർ യൂസ് ചെയ്യാന്ന് പറയും. പണ്ട് ഞാൻ യൂസ് ചെയ്തത്, ഇതിനിടയ്ക്കൊന്നും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് എല്ലാവിടെയും ഇട്ട് കൊടുക്കാം. എനിക്ക് ഒന്നാമത് സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മേക്കപ്പ് ചെയ്യുന്നത് ഇഷ്ടമല്ല. കാരണം എൻ്റെ മനസ്സിൽ അയ്യോ സ്കിൻ കെയർ ചെയ്ത് മേക്കപ്പ് ചെയ്ത് സ്കിൻ കെയറിൻ്റെ എഫക്റ്റ് പോവും അങ്ങനെയൊക്കെയാണ്. പക്ഷെ സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ ഇഷ്ടമല്ല. ഒന്നാമത് സ്കിൻ കെയർ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ബാക്കി നമുക്ക് കുറച്ച് കൈ കൂടി ഇട്ട് കൊടുക്കാം. സ്കിൻ കെയർ ചെയ്ത് ഈ സ്വെറ്റ് ആവുമ്പോൾ തന്നെ ഒബ്വിയസ്ലി നമ്മുടെ സ്കിൻ കെയർ ഇതൊന്നും ഇതാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ പൗഡർ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് ബ്ലഷ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കളറാണ്, പക്ഷേ ഈ കളർ എനിക്കിഷ്ടമല്ല, റെഡാണ് എനിക്കിഷ്ടം. ഇനിയിപ്പോൾ അത് മാറ്റാൻ എനിക്ക് വയ്യ. ഇതിൻ്റെ 3 കളേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാം അടിപൊളി കളറാണ്. അപ്പോൾ ഈ 3 സ്ഥലത്ത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കാം. ഏയ് ഇങ്ങനെയൊക്കെ വല്ലാണ്ട് ചുവപ്പില്ല, കാരണം ഈ ചീക്സിൽ തുടച്ചിട്ട് ഈ ചീക്സിൽ വരുമ്പോൾ ഇതിൽ ഒരുപാടുള്ള പോലെ ഉണ്ടാവും.
ഇത് ഈ റെഡൊക്കെ ശരിക്കും എൻ്റെ പിമ്പിളുടെ റെഡാട്ടോ, അല്ലാതെ ഈ നമ്മൾ തെറ്റേൻ്റെ അല്ല. യെസ്, നെക്സ്റ്റ് ഐബ്രോ പെൻസിൽ. ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ ലൈൻ ചെയ്ത് കൊടുത്തിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാൻ ത്രെഡൊക്കെ ചെയ്തിട്ട് ഒരുപാട് നാളായിട്ടോ. ഞാനിപ്പോൾ ഈ റേസർ വെച്ചിട്ട് തന്നെ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ റേസർ വെച്ചിട്ട് തന്നെ കുറച്ചുള്ള ഹെയേഴ്സ് റിമൂവ്, എന്നാലും നല്ല കട്ടിക്ക് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഇനി എന്തെങ്കിലും ഒക്കേഷൻ, ഇച്ചിരി നല്ല ഒക്കേഷൻ വരുവാണെങ്കിൽ എന്ത് ചെയ്യണം, ത്രെഡ് ചെയ്ത് കൊടുക്കണം. യെസ്, ഒരു കുഞ്ഞേതായിട്ട് ഐലൈനർ എഴുതി കൊടുക്കാം. പക്ഷേ എനിക്ക് ഇങ്ങനെ നോക്കി എഴുതാൻ കിട്ടില്ല, കാരണം കുഞ്ഞേതാക്കി എഴുതണമെങ്കിൽ ചിലപ്പോൾ ഇതിൽ വലുതാവും, ഇതിൽ ചെറുതാവും, അങ്ങനെയൊക്കെ ആവും. അതുകൊണ്ട് ഞാൻ കണ്ണാടി നോക്കിയിട്ട് എഴുതിയിട്ട് കാണിച്ചു തരാം. കണ്ണ് ഇങ്ങനെയാണ് കേട്ടോ എഴുതിയത്. ഞാൻ വിചാരിച്ചതാണ് ചെറുതായിട്ട് എഴുതി കൊടുക്കാന്നുള്ളത്. പക്ഷെ ചെറുതായിട്ട് നമ്മൾ ഒരു കണ്ണ് എഴുതുമ്പോൾ ഇത് ആദ്യം എഴുതിയപ്പോൾ ചെറുതായിരുന്നു, പിന്നെ ഇത് എഴുതിയപ്പോൾ കുറച്ച് വലുതായി, പിന്നെ ഇത് ഒന്നും കൂടി എഴുതിയപ്പോൾ ഇത് കുറച്ച് വലുതായി, അങ്ങനെ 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 വലിയ കണ്ണെഴുതലായി ഗൈസ്. നമ്മൾ അടുത്തത് മസ്കാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മസ്കാര എനിക്കിതിൽ നോക്കിയിടാൻ കിട്ടത്തില്ല, എന്നാലും ഒരു ട്രൈ. ഞാൻ ഈ കണ്ണിൻ്റെ ഈ കണ്ണിൻ്റെ ഡിഫറൻസ് കാണിച്ചു തരാം കേട്ടോ. മസ്കാര ഇട്ടത് എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ ഞാൻ വെറുതെ ഒന്ന് കാണിക്കാം. ഞാനൊരു പൊട്ടത്തി, ഞാൻ എഴുതി എഴുതി രണ്ട് കണ്ണും എഴുതി, സോറി. ഇതുണ്ടോ, നന്നായി കണ്ണ് വിടർന്ന് വന്നിട്ടില്ല. ഞാൻ അടിയിൽ എഴുതി കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നണത് പോകുമ്പോൾ നമ്മൾ ഇതുവരെ സ്കൂട്ടിയിലാണ് പോണത്, അത് കഴിഞ്ഞിട്ട് ദീപകേട്ടൻ്റെ കാറിലാണ്. മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഞാനിപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ മേക്കപ്പ് ചെയ്ത് പോയിട്ടില്ലെങ്കിൽ നമുക്കൊരു ആശ്വാസമാണ്, നമ്മൾ കണ്ണത്തുനിന്ന് ഒലിച്ചു പോവില്ല, കുഴപ്പമില്ല, മഴ എത്ര വേണമെങ്കിൽ കൊള്ളാം. പക്ഷെ മേക്കപ്പ് ചെയ്തിട്ട് പോകുമ്പോൾ ഭയങ്കര ഒരു ടെൻഷനാണ് നമുക്ക്. എനിക്ക് ലേഷ്യസ് കുറച്ച് കുറവാണ്, എന്നാൽ കുറച്ച് കൂടുതലാണ്. എന്ന് വെച്ചാൽ ഒരു മീഡിയമാണ്, കുറയില്ല കൂടുതലും ഇല്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് ലേഷ്യസ് ആണ് എൻ്റെ. Okay, done. Last but not the least നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ആദ്യം ചെറുതായിട്ട് ലൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ലിപ് ബാം ഇട്ടിട്ടുണ്ട്. എനിക്ക് എല്ലാവരും ലിപ് ബാം ഇട്ടിട്ട് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യണം, എനിക്കും അങ്ങനെയാണ് സുഖം. പക്ഷെ അപ്ലൈ ചെയ്യാനൊക്കെ ലിപ് ബാം ഇട്ടിട്ട് സെറ്റ് ആയിരിക്കും. പക്ഷെ ഇത് ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഡ്രൈ ആയിട്ടിരിക്കണ്ട, നല്ല മാറ്റി ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ലിപ് ബാം ഇട്ടാ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെട്ടെന്ന് സ്മഡ്ജാവും. പിന്നെ ചില ആൾക്കാർ ചെയ്യുന്നുണ്ട് ടിഷ്യൂ പേപ്പർ വെച്ച് അങ്ങനെയാക്കാം, അങ്ങനെയൊക്കെ നമ്മൾ ഇട്ട ലിപ്സ്റ്റിക്ക് ഫുള്ള് പോവലും ഉണ്ട്. അതുകൊണ്ട് എനിക്കറിയില്ല ഇനിയിപ്പോൾ ലിപ്സ് എങ്ങനെയാണ് ഏതാ നല്ലത് എന്ന്.
കോള് വരുന്നുണ്ട്. ഞാൻ കോള് വന്നപ്പോൾ ലിപ് ലൈനർ അങ്ങോട്ട് ഇട്ടു, ലിപ്സ്റ്റിക്കും പകുതി ഇട്ടു. ഇതാണ് ഞാൻ ഇടുന്ന ലിപ്സ്റ്റിക്ക്. എന്നിട്ട് അത് നന്നായിട്ട് ഇട്ടെടുക്കാം. കണ്ണാടി നോക്കിയിട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിൽ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. യെസ്, ഇനി മുടി കെട്ടണം. എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ മുടി എങ്ങനെയാ ഇപ്പൊ കെട്ടുക എന്നുള്ളത്. എനിക്ക് ഫ്രീ ഹെയർ ഇട്ട അത്ര രസമില്ല കണ്ടോ, അതുകൊണ്ട് മുടി കെട്ടി വെക്കുകയാണ് ചെയ്യണത്. പക്ഷെ എങ്ങനെ കെട്ടണ്ടെന്ന് അറിയില്ല. എപ്പോഴും അത് ഞാൻ കെട്ടുമ്പോൾ ഒരേ സ്റ്റൈലാണ് എപ്പോഴും കെട്ടാറ്. ഇന്നും അതേ ഒരേ സ്റ്റൈൽ തന്നെയാണ് കെട്ടണത്. മുടി എനിക്ക് ഞാൻ എങ്ങനെ കെട്ടണതെന്ന് നോക്കിയിട്ട് ലാസ്റ്റ് കെട്ടിക്കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. സോ പിന്നെ എനിക്കൊരു കോൾ വരുന്നുണ്ട്, അതെടുക്കട്ടെ. അപ്പൊ ഇതാണ് ഫൈനൽ ലുക്ക്. എൻ്റെ അടിഭാഗം കണ്ടിട്ടില്ല, ഞാനൊരു സ്കേർട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ജീൻസിൽ എപ്പോഴും ഇടാറ്. അപ്പൊ ഞാൻ വിചാരിച്ചു വെറൈറ്റിക്ക് സ്കേർട്ട് ഇടാന്ന്. അപ്പൊ ഇങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ. Yes, done. അപ്പൊ അവരെല്ലാരും ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. സോ വാവക്കുട്ടി കയറമ്പാറയിൽ വണ്ടി വെച്ചിട്ട് പോയിരിക്കും. അപ്പൊ എനിക്ക് വണ്ടി എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് ഇവിടെ നിന്ന് കയറമ്പാറ വരെ പോകാൻ വേണ്ടിയിട്ട് ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഓട്ടോ വന്നിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഓൾമോസ്റ്റ് എല്ലാവരും ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. As usual late. Okay, അപ്പോൾ വണ്ടി വന്നിട്ട് പോവാം. പിന്നെ എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം കൂടി, പെർഫ്യൂം. ഓക്കെ ഗൈസ്, അപ്പൊ ഈ ഒരു ബാഗാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. മമ്മിയുടെ ഒരുപാട് ബാഗ് ഉണ്ട്, ഞാൻ അങ്ങനെ ബാഗ് എടുക്കാറില്ല. പക്ഷെ ഇന്ന് എനിക്ക് ബാഗ് എടുക്കണമെന്ന് തോന്നി. അതിൽ ഞാൻ ഇടാറുള്ളത് എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. ഞാനൊരു ബാൻഡ്, ഒരു പെർഫ്യൂം, പിന്നെ ലിപ്സ്റ്റിക്ക്. ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് കേട്ടോ. അത് മൂന്നും ഇടുന്നുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും വേണോ? വേറെ ഒന്നും വേണ്ട. പിന്നെ എൻ്റെ ഫോൺ, അത് വീഡിയോ എടുക്കുവാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. പിന്നെ ഒരു ക്ലിപ്പ്, വണ്ടിയിൽ പോകുമ്പോൾ മുടി പറക്കും, അതുകൊണ്ട് ഒരു ക്ലിപ്പും കൂടി എടുക്കാം. കാരണം ഇതുവരെ അല്ലേ ഓട്ടോയിൽ പോകണം, അത് കഴിഞ്ഞ് ഞാൻ സ്കൂട്ടിയിലാണ് പോണത്. അപ്പൊ ഇതാണ് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് കേട്ടോ. അപ്പോൾ ബൈ, ഓട്ടോ വരുന്നുണ്ട് അത്രേ. ബൈ.
അങ്ങനെ നമ്മൾ ഫൈനലി എല്ലാവരും കൂടി മീറ്റ് ചെയ്തിരിക്കുകയാണ്. സോനുണ്ട്, ദീപകേട്ടനുണ്ട്, സായി ഉണ്ട്, ചോട്ടുണ്ട്, ഞാനുണ്ട്, വിഷ്ണു ഉണ്ട്, അതേപോലെ ജിഷ്ണു ഏട്ടനുണ്ട്. ജിഷ്ണു ഏട്ടനാണ് വണ്ടി എടുത്തത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ജിഷ്ണു ഏട്ടൻ്റെ വണ്ടിയിലാണ് പോണത്. പാലക്കാടാണ് കേട്ടോ പോണത്. എല്ലാവരെ കൊണ്ട് ഹൈ പറയിപ്പിക്കാം ഞാൻ.
ഭയങ്കര വെയില്. ഓക്കെ ഗൈസ്, ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഏതാ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊന്നും അറിയില്ല, കാരണം സോന സജസ്റ്റ് ചെയ്തതാണ്. സോ ഞങ്ങളെല്ലാരും പോകുന്നു. നീ എന്താ ഒറ്റ കണ്ണടച്ചത് നടക്കണേ, ഇങ്ങനെ നടക്കണേ?
സായിക്ക് ഞങ്ങൾ സെറ്റൊക്കെ ഇട്ട് വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 30. പക്ഷെ അവന് 30 വയസ്സാണ്, അതുകൊണ്ട് അത് പറ്റില്ല.
13 മാറ്റേ.
30 അല്ലേ സായി?
30 അല്ല, 29.
20. ഓക്കെ, 20.
27 year old, you know.
ഞങ്ങൾ കണ്ടിട്ട് പറഞ്ഞു. ഓക്കെ, ഇന്ന് എന്നൊരാൾ എന്നെ 7 മണിക്ക്, 7 മണിക്കാണോ? 7 മണിക്ക് ഞാൻ ഉറങ്ങാണ്. 7 മണിക്ക് വിളിച്ചിട്ട് ഞാനന്ന് ചുരിദാർ ഇടണത്, നീയും ചുരിദാർ ഇട്ടിട്ട്. മനുഷ്യൻ, ഞാൻ ഇന്നലെ 1 മണിക്ക് കിടന്നുറങ്ങിയിട്ട് എനിക്ക് ഉറക്കം ശരിയാവാത്തതുകൊണ്ട് വിളിക്കാൻ എന്നിട്ട് 7 മണിക്ക് വിളിച്ചിട്ട് പറയാൻ.
സൂപ്പ് എന്തിനാ? എല്ലാം ശരിയാ അല്ലേ? ആവശ്യം
ഓ, ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് നടക്കാൻ വയ്യ, കോട.
ജിഷന്റെ പോയിട്ട് വണ്ടി ഓണാക്കി AC ഇട്.
ഓക്കെ ഗൈസ്, നമ്മളെ ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സായി എങ്ങനെയുണ്ട്?
നല്ല ഫുഡായിരുന്നു.
ഹാപ്പി?
കൊള്ളായിരുന്നു.
അവനല്ല ഹാപ്പിയാണ്, ഞാനല്ലേ ഹാപ്പി ആവണ്ടേ?
ദീപകേട്ടനെ ഹാപ്പിയാണ്.
അതെ, ഇത് ദീപകേട്ടന്റെ ട്രീറ്റ് ആയിരുന്നോ?
ദീപകേട്ടന്റെ.
മിക്സ് ചെയ്ത് ഞങ്ങള്.
മിക്സ് ചെയ്തു. ഇനി ഏട്ടൻ്റെ ഒക്കെ ട്രീറ്റ് ഇല്ലേ?
ഇല്ല, ഇനി സൈഡ് വയ്യ.
ഇനി അടുത്തത് എന്റെ ബർത്ത്ഡേ ആണ്.
പൈസ തന്നു. ഞാൻ പൈസ കൊടുത്തു. ഞാൻ നേരെ കള്ളൻ.
അപ്പൊ ഇത് ദീപകേട്ടന്റെയും സായിയുടെയും വകയുള്ള ട്രീറ്റ് ആയിരുന്നു. ഇതാണ് സായി, അതാണ് ദീപകേട്ടൻ. ഇനി അടുത്തത് എന്റെ ബർത്ത്ഡേ ആണ് വരുന്നത്.
നോക്കിയിരിക്കാം, ഇപ്പൊ കിട്ടും.
ഓ, എന്താണ് നിനക്ക് ഞാൻ ഷവർമ്മ മേടിച്ചു തന്നില്ലടാ, എന്താ ഇങ്ങനെ പറയണേ?
അതിപ്പോ എല്ലാരും അറിയിക്കാൻ വേണ്ടിട്ടല്ലേ?
അത് ഓൾറെഡി ഞാൻ പറഞ്ഞു. Yes, finally home. അമ്മമ്മ അവിടെ ഇരുന്നിട്ട് ഇടുപ്പും കൈയും കാലൊക്കെ വേദനിക്കുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ്. സൂപ്പർ. ഹായ്. അമ്മ എന്നെ കുറച്ച് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു, മമ്മിയുടെ കുട്ടി എവിടെയാ ചോദിച്ചിട്ട്. ഹലോ, മമ്മിയുടെ കുട്ടി എത്തി.
ആ, മമ്മിയുടെ കുട്ടി എത്തി. എന്നാ ശരി എന്നാ.
നിക്കട്ടെ, ലൈറ്റ് ഇടട്ടെ. യെസ്, മമ്മിയുടെ കുട്ടി എത്തി.
മമ്മിയുടെ കുട്ടി പോയിട്ട് മറ്റേ ഒരു മെസ്സേജ് വെച്ചിട്ട് അങ്ങനെ നെറ്റ് ഓഫ് ചെയ്ത് വെച്ചു.
വണ്ടിയിലല്ലേ പാലക്കാട് ഞങ്ങള് പോയതേ. എന്നിട്ട് വണ്ടിയിൽ പാട്ട് ഒക്കെ വെച്ചിട്ട് അതാണ് പിന്നെ
ഓഫ് ചെയ്യുന്നില്ലേ?
എന്റെ വണ്ടി ഞാൻ ബ്രസ് എടുത്തിട്ട് എടുത്തത് പോണ്ടത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ അങ്ങനെ എടുത്തിട്ട് വന്നത്. ഞാൻ പറഞ്ഞിട്ട് ഏട്ടാ അല്ലേലേ വണ്ടിയിൽ 4 പേരും സ്ക്രാച്ചാണ്, ആ നീ ഓടിച്ചിട്ടായിരിക്കും അല്ലേ ചോദിച്ചത്. ഞാൻ ആ
നമ്മുടെ വണ്ടി സ്ക്രാച്ച് ആണ്, നമ്മൾ അറിയേണ്ടേ ആവണത്.
അതെ ഗൈസ്, അതെ നമ്മുടെ വണ്ടി സ്ക്രാച്ച് ആവുന്നത് ഞാൻ എവിടെയും തൊണ്ട് തട്ടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നമ്മൾ അറിയാതെയാണ് നമ്മുടെ വണ്ടി സ്ക്രാച്ച് ആവണത്. ഒരു അത്ഭുതം.
അത് കണ്ടുപിടിക്കണം ഇനി.
ഒരു കോള് വരുന്നുണ്ട്.